അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത് ഒരു ചിക്കൻ ബിരിയാണിയാണ്.
ബിരിയാണി. ആ.
അത് എൻ്റെ മോള് ഹോസ്റ്റലിൽ, മംഗലാപുരം ഹോസ്റ്റലിലാണ് പഠിക്കുന്നത്. അപ്പോൾ പറയും, ഉമ്മാമ എനിക്ക് ഉമ്മാമൻ്റെ ബിരിയാണി വേണേന്ന്. എൻ്റെ ഫ്രണ്ട്സ് കുറേ ഡോക്ടർമാരും കുറേ കുട്ടികളെല്ലാം ഉണ്ട് ഓരോ ക്ലാസ്മേറ്റെല്ലാം, അവർക്ക് ബിരിയാണി ഉണ്ട്. അപ്പോൾ ഇന്നേ വെച്ച് നമ്മൾ നാളെ പോകുന്നു. അപ്പോൾ ഇന്നെല്ലാം മസാലയെല്ലാം ഒന്ന് പരട്ടി വെച്ചിട്ട് നാളെ ഈ ബിരിയാണി വെച്ചിട്ട് നമ്മൾ ഇവിടുന്ന് 8 മണിക്കേക്ക് യാത്ര പോകും.
പറ്റി വെച്ചിട്ട് നാളെ രാവിലെ ചോറ് വെച്ചിട്ട് ഇൻഷാ അല്ലാ. 1.25 കിലോന്.
1.25 കിലോ ചെറിയ കോഴി 3 എണ്ണം.
ആ. ഉം.
ഇത് പച്ചരിപ്പൊടി, ഇത് ഉപ്പ് പൊടി, ഇത് എരിവുള്ള മുളക് മഞ്ഞൾപ്പൊടി, ഇത് കാശ്മീർ ചില്ലി, ഇത് തൈര്, ആവശ്യത്തിനുള്ള ചെറുനാരങ്ങ, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കരിവേപ്പില.
ഉം. ഉം. എരിവുള്ള. ഉം. ഇതെല്ലാം ഇപ്പം എന്താ ഉമ്മ ചെയ്യാൻ പോന്നേ?
ഇതിൽ ചെയ്യാന്ന് പറഞ്ഞാൽ ഇത് മാത്രം നമ്മൾ പിന്നെ മിക്സിയിൽ നല്ലോണം പിന്നെ വെണ്ണ പോലെ അരക്കും.
മിക്സിയിലാ നല്ലോണം. ആ.
നല്ലോണം അരിയണം.
ഉം.
അതിൽ നിങ്ങൾ തൈരിടാൻ പാടില്ല. തൈരിട്ടിട്ടുണ്ടെങ്കിൽ ഇടുമ്പോൾ അത് ലൂസായി പോകും, നമ്മളെ മസാല പിടിക്കൂല.
ആ. വെള്ളം സ്ട്രെയിൻ ചെയ്ത തൈര് സെപ്പറേറ്റ് ആയിട്ട് മാറ്റി വെക്കുക. എന്നിട്ട് ഈ ചെറുനാരങ്ങ നീരിൽ വേണം നമ്മൾ ഇതെല്ലാം അരച്ചെടുക്കാൻ.
അരച്ചെടുക്കാൻ.
ആ, അപ്പോൾ ഓക്കെ, മസാല പരട്ടിയിട്ട് വെക്കാം.
എന്നിട്ട് ചിക്കൻ്റെ പരട്ടിയിട്ട് കൊടുക്കുക.
ആ. ഉമ്മ എന്തുമ്മ കൈക്ക് കുപ്പി വളയിലിട്ടിന്?
അതെനിക്ക് ചൂടാ ചില. അത് എൻ്റെ ആങ്ങളുടെ മോളെ കല്യാണേനു കഴിഞ്ഞ ഈ 21-ാം തീയതി. അത് ഇത് മിക്സിയിൽ ചെറുതാരങ്ങ
ഇതിൻ്റെ അകത്ത് ഇതെല്ലാം മിക്സിയിലിട്ടിട്ട് ഈ ചെറുനാരങ്ങയും ഒഴിക്കുക. ആ, ഈ മുളക് പൊടിയും.
ഇതൊന്ന് മുമ്പേ അടിക്കാം.
ആ.
ഇഞ്ചി നല്ലോണം ഇതാണ്.
ആ. നന്നായിട്ട് മിക്സിയിൽ അരച്ചെടുക്കുക. അരച്ചതിന് ശേഷം അതിൻ്റെ അകത്ത് നമ്മുടെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും അരിപ്പൊടിയും ഉപ്പും ചേർത്തിട്ട് വീണ്ടും നന്നായിട്ട് അരച്ചിട്ട് ഒരു പേസ്റ്റ് രൂപത്തിലാക്കുക. കുറച്ച് വെള്ളവും ചേർക്കുക. എന്നിട്ട് നന്നായിട്ട് അരച്ച് പേസ്റ്റ് പോലെ ആക്കിയിട്ടെടുക്കുക. അപ്പോൾ നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് നമുക്ക് ചിക്കനിൽ മസാല പുരട്ടിയിട്ട് വെക്കുക കേട്ടോ. ഉമ്മാൻ്റെ വടിക്കൽ എന്ന് പറഞ്ഞാൽ സ്പാറ്റുല പോലും ബാക്കിൽ നിൽക്കണം കേട്ടോ.
പാപ പറയലുണ്ട് എനിക്ക്.
പണ്ടേ ഉപ്പ ഉമ്മാനോട് പറയല്ല, സക്കീന നീ എന്തൊരു വടിക്കലാ വടിക്കുന്നതെന്ന്.
എന്നോട് പറയും, എൻ്റെ വടിക്കൽ കാണുമ്പോൾ ബായിന്ന് വെള്ളം പൊട്ടുമെന്ന് പറയും ഉപ്പാപ്പ.
അപ്പോൾ നല്ലോണം എല്ലാം കംപ്ലീറ്റ് എടുത്തിട്ടുണ്ട്. എടുത്ത് ആ കേട്ടോ, വെള്ളം വേറെ, അതിന് തൈര്.
വെള്ളം ഊറ്റ തൈര് തൈര്
ആ, നന്നായിട്ട് മിക്സ് ആക്കുക അല്ലേ. അപ്പോൾ തൈരൊക്കെ ചേർത്ത് നന്നായിട്ട് ഇതിനൊരു പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് നമുക്കിതിൽ ചിക്കനിലേക്ക് മസാല പുരട്ടി വെക്കാം. നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് വെക്കാമല്ലോ ഉമ്മ.
എൻ്റെ മോക്ക് വേണ്ടിയിട്ട്, മോളെ ഫ്രണ്ട്സുമാർക്ക് വേണ്ടിയിട്ട് കൊണ്ടുപോകണം. ഇനി ഒരു ദിവസം പിന്നെ ഇത് തരിൻ്റെ ബിരിയാണി വെച്ചുകൊണ്ട് കൊടുക്കണം. തരി ബിരിയാണി ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതോളതെല്ലാം അവിടെ പോയിട്ട് പറഞ്ഞു കൊടുക്കും കുട്ടികളോട്. അവളെ ഭയങ്കര ഇഷ്ടപ്പെട്ട ഡോക്ടർമാരുണ്ട് ഓളെ. അവളെ ഭയങ്കര കാര്യം. അവളെന്തെങ്കിലും കൊണ്ടു കൊടുക്കും അവർക്ക്. അവർക്കെല്ലാം കൂടിയിട്ട് വെച്ചിട്ട് കൊണ്ടു കൊടുത്താൽ.
അപ്പോൾ മസാലയൊക്കെ പുരട്ടി നല്ല റെഡി ആയിട്ടുണ്ട്. പുരട്ടി വെച്ചു. ഇനി ഇതിനെ നമ്മുടെ ഫ്രിഡ്ജിലേക്ക് മാറ്റാൻ പോവാണ്.
നല്ല സാധനങ്ങൾ അത് മസാലയാക്കാൻ വേണ്ടിയിട്ടുള്ള ബിരിയാണി മസാല.
ബിരിയാണിന്റെ മസാല.
7 ഉള്ളിയും 7 തക്കാളിയും 2
എത്രയാണ് ഉള്ളി എടുക്കുന്നത് അത്ര തന്നെ
തക്കാളിയും, എന്നാലത് ഒരു ഒത്തിട്ട് കിട്ടും നമുക്ക്. പിന്നെ 2 പിടി മല്ലിയും പുതിനയും, പിന്നെ ഒരു 10-15 പച്ചമുളകും, ഇതാ ഇത്ര 2-3 കഷ്ണം ഇഞ്ചിയും കുറച്ച് വെളുത്തുള്ളി.
10-15 2 കുടം വെളുത്തുള്ളി. നമുക്ക് ഉള്ളി
നമുക്ക് ഉള്ളി മുറിക്കാം.
ഇത് 3 കോഴിക്ക് വേണ്ട മസാലകളാണ്.
എൻ്റെ മോൻ്റെ ഫ്രണ്ടിൻ്റെ പീടികയിൽ നിന്ന് വാങ്ങിയതാ. ഒരു കൊല്ലമായി ഇത് വാങ്ങിയിട്ട്. ഇത് നല്ല സാധനമാണ്. ഉള്ളിയെല്ലാം മുറിച്ചിടാനും കട്ട് ചെയ്യാനും ചതുക്കാനെല്ലാം നല്ല സാധനമാണ്.
അപ്പോൾ ഇത് ഞാൻ ഈ മിക്സീനെ പറ്റി പറയാമെന്ന് വെച്ചാൽ, ഞാൻ ഇത് കഴിഞ്ഞ വർഷം ഓണത്തിന് ഓഫറിന് വാങ്ങിച്ചതാട്ടോ. നല്ല അടിപൊളി സാധനമാണ്. ഇത് കാറ്റോ സർക്കിൾ എന്ന് പറഞ്ഞ കണ്ണൂരിലുള്ള ഒരു ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതാണ്. പ്രസ്റ്റീജിൻ്റെ പ്രൊഡക്റ്റ് കേട്ടോ. ഇത് അടിപൊളി സാധനമാണ് ഉള്ളി മുറിച്ചിടാൻ. ഞാനിത് വാങ്ങിച്ചപ്പോൾ ഇതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവർക്ക് അതിൻ്റെ ലിങ്ക് ഞാൻ അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വെക്കുക. കണ്ട, നമ്മൾ നല്ല ഉള്ളി നല്ല നേർങ്ങനെ അരിഞ്ഞിട്ടുണ്ട്. നമുക്ക് ബിരിയാണി ആണെങ്കിലും എന്ത് ചെയ്യാനും, പിന്നെ ചപ്പാത്തിക്കൊക്കെ കുഴക്കാൻ നല്ല അടിപൊളിയാണ് കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് ചപ്പാത്തിക്ക് കുഴച്ച് വരും. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതക്കാനൊക്കെ.
മുമ്പേ ബിരിയാണി വെക്കാന്ന് പറയുമ്പോൾ ഒരു ദിവസത്തെ മെനക്കേടാണ്. ഇപ്പം ബിരിയാണി വെക്കുക പറഞ്ഞാൽ നമുക്ക് എളുപ്പം. പച്ച മസാല നമുക്ക് പിന്നെ ചതുക്കാനെല്ലാം അത്രയും നല്ല സാധനമാണ് ഇത്.
അപ്പോൾ ഇത് നമ്മുടെ പ്രസ്റ്റീജിന്റെ അല്ലേ?
എൻ്റെ മോൻ്റെ പ്രസ്റ്റീജിന്റെ.
പ്രസ്റ്റീജിന്റെ നമ്മൾ വാങ്ങിയിട്ടിപ്പോൾ ഒരു വർഷം.
ഒരു വർഷമായി.
ഞാൻ ഒരു വർഷമായിട്ട് റെഫ്യൂസ് ചെയ്യുന്ന ഒരു സാധനമാണ്. ഇതിന് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ വീഡിയോൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വെക്കാം കേട്ടോ.
ചിക്കൻ നമ്മൾ 2 മണിക്കൂർ നേരം പിന്നെ മസാലയിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചതാണ്. ഇപ്പോൾ അത് പൊരിക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. ഇതെല്ലാം നല്ലോണം മസാല എല്ലാത്തിനും പിടിച്ച്. ഇത് ചിക്കൻ പൊരിക്കാൻ വേണ്ടിയിട്ട് ഓയിൽ ഒഴിക്കുന്നതാണേ. ഇതിൽ തന്നെ മസാലയാക്കും, ഇതിൽ തന്നെ ഇത് മൂടാ ചോറ് കേട്ടോ. ഇതൊരു സ്പെഷ്യൽ ഐഡിയ ആണ്.
എന്നാ ഉമ്മ സ്പെഷ്യല്?
ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ഓവന്റെ പ്ലേറ്റ് ഇല്ലേ, ആ പ്ലേറ്റിൻ്റെ നമ്മൾ ഉള്ളി തേച്ച് അതിലിടുക.
ആ ആ
എന്നിട്ട് 25 മിനിറ്റ് അതിൽ നിന്ന് നമ്മളൊന്ന് തിരിക്കുക.
തിരിക്കുക. ഒരു 10, 25, 30 മിനിറ്റ്.
ഏകദേശം. എന്നാൽ അത് നല്ലോണം ഒന്ന് വാടി വരും. വാടി വന്നാൽ നമ്മൾ ചെമ്പിൽ, നമ്മളിപ്പോൾ ഇത് നാടൻ ബിരിയാണിയല്ലേ, നമ്മളെ കല്യാണ ബിരിയാണി.
ഇത് കല്യാണ ബിരിയാണി.
അത് കുറേ സമയം നമുക്ക് ചിലപ്പം കല്യാണത്തിൽ പോയാൽ കണ്ണു മുഴിച്ചിട്ട് നോക്കുന്ന ഉള്ളി ഇഷ്ടേ അല്ല.
ഉള്ളി,
അത് ഉള്ളി വാടുകയേ ചെയ്യൂല, അതുണ്ടാവുമായിരിക്കും മേതയിൽ പൊന്തുന്നത്. ഇതാണെങ്കിൽ നല്ല വാടിയിട്ട് എത്ര പെട്ടെന്ന്.
വാടി വരും. അപ്പൊ ഇത് നമ്മുടെ ഓവന്റെ പ്ലേറ്റ്.
ഇത് നമ്മളെ ഓവണ്ടത്തി ഞാനിതാ ഇടുന്നു.
പറയും ഉമ്മ പൊരിച്ച ഉള്ളിയിൽ എടുക്ക, പൊരിച്ച ഉള്ളിന്റെ ബിരിയാണി വേറെ, ഇത് നാടൻ ബിരിയാണി, കല്യാണ ബിരിയാണി.
നമ്മളെ കല്യാണ ബിരിയാണി. ഉള്ളി വാട്ടാൻ ഒരുപാട് സമയം എടുത്തിട്ട് മൂഡ് ഔട്ടാക്കുന്നവർക്ക് പറ്റിയൊരു നല്ല അടിപൊളി ടിപ്സാണ് ഈ ഉള്ളി വാട്ടൽ രീതി. മൈക്രോവേവ് ഓൺ ചെയ്യുക, ഒരു 45 മിനിറ്റ് ടൈം വെക്കുക.
ചിക്കൻ ഒന്ന് പൊരിച്ചെടുക്കാം നമുക്ക്.
നല്ല അടിപൊളിയായിട്ട് ഉള്ളി വാടിക്കിട്ടും. നല്ല അടിപൊളി ഈസി മെത്തേഡാണ്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ആ സമയത്ത് നമുക്കത് വാടുന്ന സമയത്തൊക്കെ നമുക്ക് ഇതേപോലെ ചിക്കനൊക്കെ ഫ്രൈ ആക്കിയിട്ട് എടുക്കുകയും ചെയ്യാം. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് അഭിപ്രായം പറ.
മസാലയാക്കി വെക്കൂ, രാവിലെ ചോറും വെക്കൂ.
ആ, രാവിലെ ചോറ് വെക്ക.
രാവിലെ 6 മണിക്കൊക്കെ ചോറ് വെക്കും. നമ്മൾ 8 മണിക്കല്ലേ പോകുന്നു അങ്ങനെ അവരാ.
ആ
അപ്പം 6 മണിക്ക് ചോറ് വെച്ചിട്ട് ചോറിട്ടിട്ട് അങ്ങ് കൊണ്ടുപോകും.
ആ മസാല ആക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കണം ഉമ്മ.
വേണ്ട, ഫ്രിഡ്ജിൽ വെക്കണ്ട.
ആ,
ചിക്കൻ പൊരിക്കുമ്പോൾ നമ്മൾ നല്ല സ്പീഡിൽ തീ കത്തിക്കണം, നല്ല ചൂട്ടിലിടണം, നല്ലോണം കത്തണം ഗ്യാസ്.
ആ എണ്ണ നല്ലോണം ചൂടായിട്ട്
അത് ചൂടായിട്ട് ഇട്ട് നല്ലോണം കത്തി കുറച്ച് നേരം അത് മൂടി വെക്കുക.
അന്നേരം തീ ചെറുങ്ങനെ കുറക്കണം.
എന്നിട്ട് തീ കുറച്ച് ചെറിയ കുറക്കുക.
ആ, എന്നിട്ട് വെന്ത് കഴിഞ്ഞിട്ട് എടുക്കാൻ വേണ്ടി പോകുമ്പോൾ വീണ്ടും നല്ല ഹൈ ഫ്ലെയിമിലാക്കിയിട്ട് മൊരിയിച്ചിട്ട് എടുക്കാം അല്ലേ ഉമ്മ?
പിന്നെ വീണ്ടും ആ
ഓക്കെ.
ചിക്കൻ റെഡിയായി പൊരിഞ്ഞി.
ആനെ
ആ
ഈ എണ്ണയിൽ തന്നെയല്ലേ ഉമ്മ ഇനി മസാല വാട്ടാ?
മസാല വാട്ട ഈ എണ്ണയിൽ തന്നെ.
എല്ലാ ചിക്കൻ ഫ്രൈ ആക്കിയതിന് ശേഷം അല്ലേ? നല്ല മൊരിഞ്ഞിട്ടുണ്ട് ചിക്കൻ.
നല്ല മോക്കിങ്ങനെ ഇഷ്ടം. എന്താണ്
അപ്പോഴത്തേക്ക് നമ്മുടെ ഓവനിൽ ഉള്ളിയും നന്നായിട്ട് വാണ്ടിയിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ ഒന്ന് എണ്ണയിൽ വാട്ടിയെടുക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടും. ഒരു 30 മിനിറ്റ് നമ്മൾ വാട്ടിയെടുത്തില്ല കേട്ടോ. ചിക്കൻ നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ആ
ഉള്ളി ഓവനിലിട്ടിട്ട് ഒരുവിധം വാടി.
ആ പൊരിച്ച എണ്ണയിൽ തന്നെ അല്ലേ?
ഇനി എണ്ണയിൽ കുറച്ച് പൊരിച്ച എണ്ണയിൽ തന്നെ, നമ്മൾ ചിക്കൻ പൊരിച്ച എണ്ണ ഉണ്ടല്ലോ.
ആ, ഉള്ളി നന്നായിട്ടൊന്ന് വാടീനല്ലേ ഉമ്മ?
ആ ഇത് കുറച്ചാ കുറേ നമ്മൾ വേണ്ടു.
നമ്മൾ കുറേ ഇങ്ങനെ വാട്ടിയിട്ട് സമയം കളയണ്ടല്ലോ അല്ലേ?
ആ വേണ്ട വേണ്ട.
ഇത് നല്ലൊരു ഐഡിയ.
നമ്മളെല്ലാം ഐഡിയാസ് അല്ല വസീല, നമ്മളെല്ലാം ഐഡിയാസ് അല്ലേ.
ഈ ഒരു ടിപ്സ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കേ. പെട്ടെന്നൊന്ന് വാടി കിട്ടും അല്ലേ?
പെട്ടെന്ന് വാടി, നല്ല സുഖം വാടി വാടി പെട്ടെന്നാ.
ഇതൊക്കെ നോക്കട്ടെ ഉമ്മ, ഉള്ളി നോക്കട്ടെ. ആ, നന്നായിട്ട് വാടി. എത്ര പെട്ടെന്നല്ലേ?
ഇത് പച്ചമുളക്, ഇഞ്ചി, വെള്ളുള്ളി,
വെളുത്തുള്ളി അത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം അല്ലേ?
അതിൻ്റെ പച്ച മണം അതിൻ്റെ പോട്ടെ. അതിൻ്റെ പച്ചമണം പോയി നല്ലോണം വാടിയത് ഉള്ളിയും പച്ച മസാലയെല്ലാം. ഇത് തക്കാളി ഇടും, തക്കാളി വാട്ടുക.
എത്ര തക്കാളി ഉമ്മ എടുത്താ?
ഇത് 7 തക്കാളി അല്ലേ.
ആ, കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ മസാലയിൽ. എന്നിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കും.
ചിക്കൻ്റെ കരളും അതും ഇതെല്ലാം ഇട്ടാലും ഇതിലിട്ടാലും ടേസ്റ്റ് ഉണ്ടാവും മസാല.
ആ, ചിക്കൻ്റെ ടേസ്റ്റ് ഇട്ട പോലെ ഉണ്ടാവും അല്ലേ?
ആ ആ അതിലിട്ട് വെച്ചോ.
ആ, എന്നിട്ട് അത് എടുത്തിട്ട്
അത് നല്ലോണം വേണം. അതിന്
ഈ സമയത്ത് തന്നെ ഉപ്പിടണ്ടേ?
ആ ഉപ്പിടണം, ആവശ്യത്തിനുള്ള ഉപ്പിടുക.
ആ,
ഇതിലിട്ടാൽ നമ്മൾ ടേസ്റ്റർ ഇട്ടാ പോലെയാ, ചിക്കൻ ടേസ്റ്റർ ഇടൂലേ, അതുപോലെ നമുക്കൊന്ന് ഡ്യൂപ്ലിക്കേറ്റ് വേണ്ട, അല്ല ഒറിജിനൽ തന്നെ ആയിക്കോട്ടെ, ഇഷ്ടപ്പെട്ട സാധനം.
ഗീ അല്ലേ? ആ, ഇപ്പൊ കുറച്ച് ഗീ ഒഴിക്കണം അല്ലേ? കുറച്ചല്ലേ നമ്മൾ പൊരിച്ച ഓയിൽ ഒഴിച്ചിട്ടുള്ളൂ.
കുറച്ച് ഒരു 3 സ്പൂണായിട്ട് ഒഴിച്ചിട്ടുള്ളൂ.
ആ, ഇതിൽ നിന്ന്
എണ്ണയെല്ലാം കുറവാ. ഇത് നല്ലോണം വന്നോട്ടെ. ചില ടേസ്റ്റ് വാങ്ങിയിട്ടല്ലേ ഇല്ല.
ആ, അപ്പോൾ ഇത് നമ്മുടെ നാടൻ ബിരിയാണി അല്ലേ അല്ലേ?
നാടൻ ബിരിയാണി, ഫേമസ് ബിരിയാണി.
എന്തുമ്മാ?
കുരുമുളകിന്റെ പൊടി.
ആ, 2 ടീസ്പൂൺ അല്ലേ?
ഗരം മസാല, ഇലയും പുതിന ഇലയും രണ്ട് മിക്സ്.
ആ. ആ.
രണ്ട് ചെറുനാരങ്ങ.
ആ, നീര്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കുക. ഇനി ഇതിൻ്റെ അകത്ത് നമ്മുടെ പൊരിച്ച് വെച്ചിരിക്കുന്ന ചിക്കനും കൂടെ ഇട്ടിട്ട് മസാലയിലിട്ടിട്ടൊന്ന് നന്നായിട്ടൊന്ന് വേണം. മസാലയും തക്കാളിയും എല്ലാത്തിൻ്റെ ടേസ്റ്റും ഈ ചിക്കനിൽ പിടിക്കാൻ വേണ്ടിയിട്ടൊന്ന് നന്നായിട്ട് മിക്സ് ആക്കിയിട്ടൊന്ന് വേവിച്ചിട്ടെടുക്കുക. അതായത് ഒന്ന് ദം ചെയ്തിട്ട് എടുക്കുക. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ ഇതിൻ്റെ അകത്ത് ഇരുന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കട്ടെ. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ആയതിന് ശേഷം ഇതിൻ്റെ അകത്തൊരു സ്പെഷ്യൽ ഐറ്റം ചേർക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഒരു 2 ടീസ്പൂണോളം റോസ് വാട്ടറും കൂടെ ചേർത്തിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് അടച്ചു വെക്കുക. ഇനി നമുക്ക് നാളെ നെയ്ച്ചോറുണ്ടാക്കാം. അപ്പം നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയേ.
രാവിലെ തന്നെ എണീച്ച് റൈസ് ഉണ്ടാക്കി. ഇന്നലെ രാത്രി മസാല ഉണ്ടാക്കി വെച്ചിനല്ലോ, റൈസ് രാവിലെ ഉണ്ടാക്കി വെച്ച ഇതാ.
ആ. ഓ, ഇനിയിപ്പോൾ ഇത് ഇതിൻ്റെ അകത്ത് ദമ്മിടണം.
ഇനിയിപ്പോൾ അതിൽ ദമ്മിടണം.
മസാല ഒന്ന് തിളപ്പിച്ചു ഉമ്മ ചൂടാക്കി.
ആ, ചൂടാക്കി. രാത്രി വെച്ചതല്ലേ, ഒന്ന് ചൂടാക്കി. ടേസ്റ്റെല്ലാം നല്ലുണ്ട്. ലേശം നമുക്കിത് എടുത്തു വെക്കാം പൈസലിന്.
എന്തുമ്മ?
കുറച്ച് പൈസലിന് എടുത്തു വെക്കാം. ഡോം വരുന്നില്ല നമ്മളെ കൂടെ, ഉച്ചക്ക് കഴിച്ചോട്ടെ.
ഉമ്മന്റെ മോനക്ക് വേണ്ടിയിട്ട് കുറച്ച് മാറ്റി വെക്കുന്നയാ.
ആ, മോനിക്ക് മാത്രല്ല, നമ്മൾ രാത്രി വന്നാൽ നമുക്ക് പട്ടിണി നടക്കാൻ പറ്റുവാ. ഇത് മതി ഹസീല,
നോക്കട്ടുമ്മ. മതി മതി മതി,
മതിയല്ലേ? പോരാ.
അപ്പം ബാക്കി ഇത് കുട്ടികൾക്ക്. ഇനി നമ്മളിതിനെ ദമ്മിടണം. ദമ്മിടുന്ന വീഡിയോ ഞാൻ ഒരുപാട് ബിരിയാണിയുടെ വീഡിയോയിലെല്ലാം അത് വ്യക്തമായിട്ട് കാണിച്ചുകൊണ്ടാണ് ഞാൻ ഇത് ജസ്റ്റ് ഒന്ന് കാണിക്കുന്നത്. സാധാരണ നമ്മൾ കുറച്ച് റോസ് വാട്ടറും പാലും കൂടെ ഇട്ട് കുറച്ച് യെല്ലോ കളറും കൂടെ മിക്സാക്കി അതാദ്യം കുറച്ച് ഒഴിക്കുക. പിന്നെ മല്ലി, പുതിന, പിന്നെ നമ്മുടെ കുറച്ച് പൊരിച്ച ഉള്ളി, ഗരം മസാലയൊക്കെ മിക്സാക്കിയത് അതും കൂടെ നമ്മൾ ലെയർ ലെയറായിട്ട് ദമ്മിട്ടിട്ട് ഈ കുറച്ച് ചോറ് ഞാൻ എൻ്റെ ബ്രദറിന് ഇവിടെ വെക്കുന്നതാണ് കേട്ടോ. നമുക്ക് രാത്രി വന്നിട്ട് ഉമ്മ പറഞ്ഞല്ലോ കഴിക്കാന്നുള്ളത്. അപ്പം നമ്മൾ നല്ലോണം ദമ്മിട്ട് ഇപ്പോൾ സമയം 6:30 മണിയാണ്. അപ്പോൾ നമ്മൾ ഇതെല്ലാം ദമ്മിട്ടിട്ട് വെക്കുകയാണ്. എന്നിട്ട് നമ്മൾ നേരെ മാംഗ്ലൂരിലേക്ക് പോയി ഇത് കൊടുത്ത് ട്രോളിയും കൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങിയിട്ട് വരണമെന്നാണ് ആഗ്രഹം ഇൻഷാ അള്ളാ. അപ്പോൾ ഉമ്മ ദമ്മൊക്കെ ഇടുകയാണ്. ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട് കേട്ടോ ബിരിയാണീൻ്റെ, എല്ലാ ബിരിയാണീൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾ കാണുക.
അപ്പോൾ അൽഹംദുലില്ലാ ബിരിയാണി ഇവിടെ റെഡിയായി.
എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയാം. അൽഹംദുലില്ലാ, ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്.
നമുക്കുള്ള ബിരിയാണി കുറച്ച് ദമ്മിൽ
അങ്ങനെ ദമ്മൊക്കെ ഇട്ട് പിന്നെ ഇല്ലേ, ഞാൻ ഒരുപാട് ബിരിയാണിയുടെ റെസിപ്പീസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാത്തിനും അതിൻ്റേതായ ഓരോരോ വെറൈറ്റി ടേസ്റ്റാണ്. ഇത് നമ്മുടെ നാടൻ കോഴി പൊരിച്ച ബിരിയാണിയാണ്. അപ്പോൾ ഇതുണ്ടാക്കി നമ്മൾ നേരെ 8:30 മണിക്ക് ഇവിടുന്ന് ഇറങ്ങി. അൽഹംദുലില്ലാ, നമ്മളിവിടെ 1:30-ക്ക് നമ്മളോളെ ഹോസ്റ്റലിലെത്തി. അപ്പോൾ ഹോസ്റ്റലിലെത്തിയപ്പോഴത്തേക്ക് ഇവൾ ഇവിടുന്നേ പറഞ്ഞു, എൻ്റെ ഒരു ഫ്രണ്ടിന് ഒരു 3 പേർക്ക് ഭക്ഷണം ഉമ്മ സെപ്പറേറ്റ് കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇവിടുന്ന് കണ്ടെയ്നറിൽ എടുത്തിട്ടാണ് പോയത്. അങ്ങനെ അവൾ പിന്നെ ഹോസ്റ്റലിലല്ലാത്ത ഫ്രണ്ട്സിന് കുറച്ച് ചോറ് ഞാൻ എന്താക്കി ഒരു പിന്നെ കണ്ടെയ്നറിൽ ഇട്ട് കൊടുത്തു. എന്നിട്ട് ബാക്കിയുള്ള ചോറ് അവർ ഫ്രണ്ട്സ് അവർ ഹോസ്റ്റലിൽ കൊണ്ടുപോയി. അസനിയും കൂട്ടിയിട്ട് ഞാൻ എന്താക്കി, നമ്മുടെ വണ്ടിയിൽ കുറച്ച് അവൾക്ക് കുറച്ച് കഴിക്കാനുള്ള ചോറ് അവൾ കഴിച്ചു. എന്നിട്ട് നേരെ നമ്മൾ ഒന്ന് കറങ്ങാമെന്ന് വിചാരിച്ചിട്ട് പോയി. അപ്പോഴത്തേക്ക് നമ്മുടെ മംഗലാപുരത്താക്കിയിട്ട് എൻ്റെ അസൻ്റെ പപ്പ കാസർഗോഡേക്ക് പോയി. നമ്മളൊന്ന് കറങ്ങുകയൊക്കെ ചെയ്ത് അവൾക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നേരെ നമ്മൾ സിറ്റി സെൻറ്ററിലേക്ക് വിട്ടു. അപ്പോൾ കുറച്ച് സിറ്റി സെൻറ്ററിലൊന്ന് കറങ്ങിയിട്ട് നമ്മളിവിടുന്ന് 5:45 ട്രെയിനിലാട്ടോ നമ്മളവിടുന്ന് ഇങ്ങോട്ടേക്ക് നാട്ടിലേക്ക് വന്നത്. അവൾ നമ്മളെ നേരെ റെയിൽവേ സ്റ്റേഷനിലാക്കി തന്നിട്ട് നമ്മൾ പിന്നെ അവൾ അതേ വണ്ടിയിൽ തന്നെ അവൾ ഹോസ്റ്റലിലേക്ക് പോയി. അപ്പം നല്ല രസമുള്ളൊരു യാത്രയായിരുന്നു. പിന്നെ ഫ്രണ്ട്സുമാർക്കൊക്കെ പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് നിങ്ങൾ സ്കിപ്പ് ചെയ്യേണ്ട വീഡിയോ. അവർ കഴിച്ചിട്ട് അവരുടെ അഭിപ്രായം എന്താണെന്ന് നിങ്ങൾക്കും അറിയാൻ ആകാംക്ഷ ഉണ്ടാവില്ലേ? അപ്പം നമുക്ക് കേൾക്കാം.
ഭക്ഷണം ബിരിയാണിയെല്ലാം കൊണ്ട് കൊടുത്ത് ഭയങ്കര സന്തോഷമായിപ്പോയി. എന്നിട്ട് നമ്മളെ കൂടെ ഒരു മംഗലാപുരത്ത് വന്ന്, അങ്ങനെ മംഗലാപുരത്ത് സിറ്റി സെന്ററിൽ പോയി. ഓള് പാസ്സായിരുന്നു. ഇന്നലെ രാത്രി പാസ്സായ വിവരം അറിയുന്നു.
ആ
അങ്ങനെ മനസ്സിലുണ്ട് എന്തെങ്കിലും ഒന്ന് വാങ്ങിക്കൊടുക്കണോക്കുന്നു.
ആ
ഓക്കൊരു ഞാൻ റിങ് വാങ്ങിക്കൊടുത്തു.
ആ
ഭയങ്കര സന്തോഷമായിപ്പോയി.
ആ
സിറ്റി സെന്ററിൽ വാങ്ങിക്കൊടുത്തു. പിന്നെ എന്തെല്ലാം ചെറിയ ചെറിയ സാധനങ്ങളെല്ലാം വാങ്ങിക്കൊടുത്തു. എനിക്ക് ഭയങ്കര സന്തോഷമായിപ്പോയി.
ആ
കാരണം മോളെ നമ്മളെ റെയിൽവേ സ്റ്റേഷനിൽ ആക്കി തന്ന് ഓട്ടോറിക്ഷയിൽ, എന്നിട്ട് ഓള് ബസ്സിൽ ഓളെ ഹോസ്റ്റലിലേക്ക് പോയി.
ആ ആ
പുയ്യാപ്പിളക്ക് ഇന്നൊരു നിക്കാഹ് ഉണ്ടായതുകൊണ്ട് മംഗലാപുരത്ത് ഓറ് നാളെ തങ്ങി. നമ്മൾ പോകും.
അപ്പൊ നമ്മളിപ്പോ ഏകദേശം കാസർഗോഡ് എത്താനായി.
കാസർഗോഡ് എത്താനായ സിറ്റി സെന്റർ.
അൽഹംദുലില്ലാ. കുട്ടികളെല്ലാം എന്താ പറഞ്ഞു ഉമ്മാനെ ഫോൺ വിളിച്ചിട്ട്?
കുട്ടികൾക്കെല്ലാം ഭയങ്കര സന്തോഷം, ഹാപ്പി.
ആ
എല്ലാം അടിച്ചു പൊളിച്ച് രാത്രി വെക്കാനുണ്ട് ഓരോ ചോറ്.
നമ്മളിതാ രാത്രി മഗ്‌രിബായി. ഇൻഷാ അല്ലാ ഇനി നമ്മൾ എത്തിയിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം.
ഇൻഷാ അല്ലാ, അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്.
ആ ഞാൻ വരുമ്പം തന്നെ കുറച്ച് കച്ചമ്പറ് കൊണ്ടുവന്നിന്, തൈര് സെപ്പറേറ്റ് ആക്കിയിട്ട് കച്ചമ്പറ് കൊണ്ടുവന്നിന്, ചട്നിയും കൊണ്ടുവന്നിന്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വാവ്, നല്ല അടിപൊളി തലശ്ശേരി ബിരിയാണി.
നെയ്ച്ചോ, how was biryani?
No words, Mama. It's so ശരിക്കും നമ്മ എന്താ പൊരക്കുന്ന് കഴിക്കുന്ന ഫീൽ നമുക്ക് ഇവിടുന്ന് കിട്ടി. Thank you so much.
Sulu.
Super, no words.
Aunty അടിപൊളി, സൂപ്പർ ബിരിയാണി, thank you.
അവരാ സന്തോഷത്തോടു കൂടെ ആ ചോറ് പൊട്ടിക്കുന്ന ആ ഒരു രംഗം കണ്ടപ്പോൾ തന്നെ എനിക്ക് നല്ലോണം മനസ്സ് നിറഞ്ഞു പോയി. ഭയങ്കര സന്തോഷമായിപ്പോയി. കുട്ടികൾ നല്ല സന്തോഷത്തോടു കൂടെ ചോറ് തിന്നെന്ന് അറിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായിപ്പോയി. എനിക്ക് ഭയങ്കര ഹാപ്പി ആയിപ്പോയി കേട്ടോ. അപ്പം നിങ്ങൾ എന്തായാലും ഈ ഒരു ബിരിയാണീൻ്റെ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയാം. ഇൻഷാ അല്ലാഹ് അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരുന്നതുവരെക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.